അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? സുഖമായിരിക്കട്ടെ. അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യം ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്തു തരട്ടെ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിന് വേണ്ടി നമ്മൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ടല്ലേ, വിഷമിക്കുന്നുണ്ട് അല്ലേ? എല്ലാ സമയത്തും ഒരുപോലെ ജീവിക്കാൻ നമുക്ക് സാധിക്കണേ എന്നുള്ള ഒരു തേട്ടം മാത്രമേ നമുക്കുണ്ടാവൂ. ആരെ മുന്നിലും പോയി കൈനീട്ടാതെ അവനവൻ്റെ കാര്യങ്ങൾ കൊണ്ട് തന്നെ അവനവൻ്റെ ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അള്ളാഹുവെ നീ എന്നും നിറവേറ്റാൻ വേണ്ടി കഴിയണേ അള്ളാഹ് എന്ന് മാത്രമേ നമുക്ക് ഒരു തേട്ടുണ്ടാവൂ. എല്ലാ കാര്യങ്ങളും നമുക്ക് ഒറ്റക്കൊറ്റക്ക് തന്നെ മറ്റുള്ള ഒരാളെ കാര്യത്തിന് നമ്മൾ നിൽക്കാതെ തന്നെ, നമ്മളെ മറ്റുള്ള ആളെ ആശ്രയിക്കാതെ നമുക്ക് നമ്മളെ തന്നെ ഉള്ള സമ്പത്ത് കൊണ്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്തി കഴിയാൻ അള്ളാഹു അനുഗ്രഹിക്കണേ അള്ളാഹ് എന്ന് നമ്മളെപ്പോഴും ദുആ ചെയ്യണം. അള്ളാഹു ആ അനുഗ്രഹം, അള്ളാഹുവെ ഞാൻ നിന്നോട് ചോദിക്കുന്ന ചോദ്യത്തിന് അള്ളാഹു തക്കതായ പ്രതിഫലം തരണേ അതാ അള്ളാഹ്. അതുപോലെ തന്നെ ഞാൻ ചെയ്യുന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യണേ അള്ളാഹ്, അനുഗ്രഹം തരണേ അള്ളാഹ്, അള്ളാഹുവിൻ്റെ മഹത്തായ പൊരുത്തം ഉണ്ടാകണേ അള്ളാഹ്. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങിയാലും അത് വിജയിക്കുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ ഇന്ന് നിങ്ങൾക്ക് എത്തിക്കുന്ന ഈ വീഡിയോ നിങ്ങളുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. കൂടാതെ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. നമുക്ക് നാളെ രാത്രി ഇശായ്ക്ക് ശേഷം ഒരു ഒൻപത് മണിയാകുമ്പോൾ നിങ്ങളൊക്കെ ജോലിയൊക്കെ കഴിയുമല്ലോ, ആ സമയത്തൊന്ന് നമുക്ക് ലൈവ് വരാം കേട്ടോ. കുറേ കൂട്ടുകാരികൾ എന്നോട് വോയിസ് അയച്ചിട്ടുണ്ട്, വിളിക്കുന്നുണ്ട്. വിളിക്കുന്നത് ഞാൻ ഫോൺ എടുക്കുന്നില്ല, എടുക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. നിങ്ങളാരും തന്നെ തെറ്റിദ്ധരിക്കണ്ട. എടുക്കാൻ പറ്റാത്തൊരു സന്ദർഭമാണ് എനിക്ക്. കാരണം എവിടെയും എനിക്ക് പോകാൻ കഴിയുന്നില്ല മക്കളെ. ഈ നമ്പർ ഇങ്ങനെ കൊടുത്തതുകൊണ്ട് വിളിക്കല്ല എന്ന് പറഞ്ഞിട്ടും അവരാരും തന്നെ മനസ്സിലാക്കുന്നില്ല. അതുകൊണ്ട് കോൾ എനിക്ക് എൻ്റെ സ്വന്തക്കാരുടെ കോള് പോലും ഞാൻ അറ്റൻഡ് ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല. ഒരു വോയിസ് ഇടുമ്പം പോലും എനിക്ക് വോയിസ് റെക്കോർഡായിട്ട് ഇടുന്ന സമയത്ത് പോലും എനിക്ക് കോള് വന്നുകൊണ്ടേയിരിക്കുകയെന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. കാരണം ഞാൻ എടുക്കാത്തതുകൊണ്ട് ആർക്കും ദേഷ്യമോ വെറുപ്പോ ഒന്നും തോന്നണ്ട. ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞു എന്നെ വിളിക്കരുത് വിളിക്കരുത്, നിങ്ങൾ വോയിസ് അയച്ചു കഴിഞ്ഞാൽ ഞാൻ സമയാസമയം ഞാൻ ക്രമത്തിൽ വഴിക്ക് വഴിയായിട്ട് എല്ലാവർക്കും റിപ്ലൈ തന്നുകൊണ്ടിരിക്കുമെന്ന്. അതുകൊണ്ടാണ് കേട്ടോ. ആ ഒരു ദിവസം രണ്ട് ദിവസം പാർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. കാരണം ഫോണിൻ്റെ ചാർജ് കുറയും. അപ്പം ഞാൻ ചാർജിന് കുത്താൻ പോലും എനിക്ക് സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഒരു ദിവസം രണ്ട് ദിവസം നിങ്ങൾക്ക് റിപ്ലൈ കിട്ടാൻ വേണ്ടി താമസിക്കുന്നത്. അത്രയധികം വോയിസ് വന്ന് നിൽക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ കാര്യത്തിലേക്ക് വരാം. അപ്പം നമ്മളെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നിങ്ങൾ വീഡിയോ കാണുമ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുകയും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് തിങ്കളാഴ്ച രാവ്, അതായത് ഞായറാഴ്ച കഴിഞ്ഞ രാത്രി നമുക്ക് ലൈവിലേക്ക് വരാം. രാത്രി ഒൻപത് മണിയാകുമ്പോഴേക്ക് വന്ന ഉടനെ തന്നെ എന്നെ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ എന്നെ കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഇറങ്ങി പോകാൻ വേണ്ടി പാടില്ല. നമുക്കന്നേരം നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കുക, നമുക്ക് ദുആ ചെയ്യുക. ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് നമ്മുടെ എല്ലാ വിഷമങ്ങളും അള്ളാഹു തീർത്തും പരിഹാരം നൽകി തരട്ടെ. എല്ലാവിധ ഹൈറും ബർക്കത്തും ഞങ്ങളിലേക്ക് എത്തിക്കട്ടെ. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ, നമുക്കായിട്ടൊരു ഒരു സ്വയം ഒരു ജോലി ചെയ്തൊരു പൈസ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാനി, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം ഉണ്ടാനി. അത് ഞാൻ പറയാൻ കാരണം രണ്ട് മൂന്ന് ദിവസം മുമ്പേ തന്നെ രണ്ട് മൂന്ന് സഹോദരിമാർ എന്നോട് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, ഇത്താ എല്ലാത്തിനും എനിക്ക് ഭർത്താവിനെ ആയാലോ മക്കളെ ആയാലോ എനിക്ക് ആശ്രയിക്കാനുള്ളൊരു സന്ദർഭം വരുന്നു, വല്ലാത്തൊരു വിഷമത്തിലാണ്. എല്ലാ കാര്യങ്ങളും അവർ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടേതായ നമുക്കൊരു കാര്യങ്ങളുണ്ടാവില്ല. ഒന്നിക്കൽ നമ്മുടെ പിന്നെ ഫാമിലിയിൽ ആരെങ്കിലും ഒന്ന് സന്ദർശിക്കാൻ പോകുമ്പോഴോ വരുമ്പോൾ അതിനുള്ളൊരു ചിലവ് പോലും നാം മറ്റു പിന്നെ എൻ്റെ ഭർത്താവിനായാലോ മക്കളെ ആയാലോ ആശ്രയിക്കാനുള്ളൊരു വഴിയാണുണ്ടാകുന്നത്. അതുകൊണ്ട് എന്തെങ്കിലും ഒരു സ്വയം നമുക്കായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന, കൂടുതൽ വിദ്യാഭ്യാസം ഇല്ലാത്തവരാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. വിദ്യാഭ്യാസം ഉള്ളവരായാലും അവർക്ക് ഒരു ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, അത്രയും നല്ല ഒരു ഭാഗ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. അത് വലിയ ഹൈറാണ് കേട്ടോ. ഒരു ജോലി നമുക്ക് സമ്പാദിച്ചെടുക്കുകയെന്ന് വെച്ചാൽ അത് നമ്മുടെ സ്വയം വീട്ടിൽ നിന്ന് ചെയ്യുന്നൊരു ജോലിയായാലും അത് എപ്പോഴും നമുക്ക് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടാകുന്നതന്നെ വലിയ ഹൈറാണ്. വലിയൊരു എന്താ പറയുക, അത്രയും നല്ല ഒരു പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല, അത്രയും ഒരു സന്തോഷവും തൃപ്തിയും ഒരു ഐശ്വര്യവും ഒക്കെ ഉണ്ടാവും. നമ്മളെ മനസ്സിൽ എപ്പോഴും ഒരു സന്തോഷം ഉണ്ടാവും, വിഷമം ഉണ്ടാവില്ല. ആ ഇന്ന് ഈ ജോലി ചെയ്യണം, ആ ജോലി ചെയ്താൽ നമുക്ക് ഇത്ര അതിൽ നിന്ന് നമുക്ക് ലാഭമായിട്ട് കിട്ടും എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഉണ്ടല്ലോ മനസ്സിലുള്ള ടെൻഷനും വിഷമങ്ങളൊക്കെ മാറിപ്പോവും. അപ്പോൾ എന്നോട് രണ്ട് മൂന്ന് സഹോദരിമാർ ചോദിച്ചിന്, ഇത്ത അതിന് വേണ്ടി ദുആ ചെയ്യണേ, എന്തെങ്കിലും നമ്മളെക്കൊണ്ട് പറ്റുന്നൊരു ജോലി നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെ മനസ്സിൽ തോന്നിക്കാനുള്ള പിന്നെ അത് ദുആ ചെയ്തിട്ട് പറഞ്ഞ് പിന്നെ ചെയ്യണം, അതുപോലെ അതിൻ്റെ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നിങ്ങളെ നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരണം, ഇത്ത ഒരുപാട് ജോലി ചെയ്യുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വോയിസ് ഇട്ടിട്ടുണ്ടായത്. കാരണം എൻ്റെ മുന്നേ മുമ്പേ മുമ്പേ ഉള്ള വീഡിയോക്കെല്ലാം കണ്ടിട്ട് അതേ ഉള്ള സബ്സ്ക്രൈബർമാരായിരിക്കും അവരെന്നോട് അങ്ങനെ ചോദിക്കുന്നുണ്ടാകും. കാരണം നമ്മളെ കയ്യിൽ നമ്മൾ ജോലി ചെയ്തിട്ട് ഒരു പത്ത് രൂപ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഒരു തൃപ്തിയും മനസ്സിൻ്റെ ഒരു സുഖം ഒന്ന് വേറെ തന്നെയാണ്. കാരണം എല്ലാ അല്ലെങ്കിൽ നമ്മൾ ഭർത്താവിനെ ആശ്രയിച്ച് നിൽക്കേണ്ടി വരും അല്ലേ? അവർക്ക് എപ്പോഴും പണി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, അവരുടെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന സമയത്ത് നമുക്കത് കിട്ടാതെ വരുമ്പോൾ മനസ്സിന് വല്ലാത്ത വേദനയാവും അല്ലേ? ചിലപ്പോൾ ഉണ്ടായിട്ട് തരാത്തതാണോ ഇല്ലാത്തതുകൊണ്ട് തരാത്തതാണോ ഒന്നും നമ്മൾ ചിന്തിക്കൂല. നമുക്ക് മനസ്സിൽ ഭയങ്കര വിഷമമായിട്ട് മാറും. അതുപോലെ തന്നെ മക്കളായാലും. അപ്പോൾ നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാകുന്ന സമയത്ത് നമുക്കൊരു ദിവസം പണിയില്ലെങ്കിൽ ആ പൈസ ഇല്ല എന്നുള്ളത് മനസ്സുകൊണ്ട് നമ്മൾ വിചാരിക്കുക, ആ ഇന്നത്തെ പണിയില്ലാത്തതുകൊണ്ടാണ് ഇന്ന് നമുക്ക് പൈസ ഇല്ലാത്തത്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. ഭാര്യ ഭർത്താവിൻ്റെ പൈസ ആയാലും മക്കളെ പൈസ ആയാലും ആ അവർക്കും ഇതുപോലെ തന്നെയായിരിക്കും, ഒരു ദിവസം പൈസ ഇല്ലായിട്ടായിരിക്കും ഞാൻ ചോദിച്ചപ്പോൾ തരാതിരിക്കുന്നത് എന്നൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ആ മനസ്സിലെ വിഷമവും പ്രയാസമെല്ലാം നീങ്ങിക്കിട്ടും. സ്വാഭാവികമാണ്. നമുക്ക് നമ്മ എല്ലാവരും ആഗ്രഹിക്കുക എന്താ, അവനവനിക്കായിട്ടൊരു കൈത്തൊഴിൽ വേണമെന്നല്ലേ, ഒരു ജോലി വേണമെന്ന്. അത് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ നിന്നായാലും നമുക്കതൊരു ജോലിയാണ്. പക്ഷെ അതിനെപ്പോഴും തന്നെ എല്ലാ നമ്മളെ ദൈനംദിന ജീവിതത്തിൽ വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് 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 തന്നെ നല്ല നീറ്റായിട്ട് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ ആ ജോലി ചെയ്യുന്ന ജോലിയിലേക്ക് പ്രവേശിക്കുക. ഒരു ടൈം വെച്ചിട്ട് നമ്മളത് ചെയ്യാൻ വേണ്ടി നോക്കുക. അത് കറക്റ്റായിട്ടുള്ള സമയത്ത് കൊടുക്കാൻ വേണ്ടി നോക്കുക. അങ്ങനെയാണ് ആ ജോലിയിൽ നമുക്ക് ഉയർച്ച ഉണ്ടാകുക. നമ്മൾ ആർക്കെങ്കിലും വാക്ക് കൊടുത്തിട്ടായിരിക്കുമല്ലോ ഒരു ജോലിയിൽ ഏർപ്പെടുക. ആ ജോലിയിൽ ഏർപ്പെടുമ്പോൾ ആ വാക്കിന് ഒരു അർത്ഥം വേണം. ആ വാക്ക് കറക്റ്റായിരിക്കണം. എന്നാൽ മാത്രമേ ആ ജോലി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ആ ജോലിയിൽ നമുക്ക് അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സമ്പാദ്യം കിട്ടണമെന്നുണ്ടെങ്കിലും അത് അത് അതാത് സമയത്ത് കൃത്യമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് നല്ല ഭംഗിയായി ചെയ്തു കൊടുക്കുന്നുണ്ടെങ്കിലും മാത്രമേ പിന്നെയും വീണ്ടും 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 ആ ജോലിയിലേക്ക് തന്നെ നമുക്ക് പ്രവേശിക്കാനുള്ളൊരു സന്ദർഭം പടച്ചവൻ ഒരുക്കി തരുള്ളൂ. അപ്പോൾ അത് ഞാൻ നിങ്ങളിൽ എത്തിക്കുന്നതെന്ന്. ജോലി എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പലഹാരങ്ങൾ ചെയ്ത് ഏത് നിങ്ങൾക്ക് അറിയുന്ന ഏതൊരു പലഹാരത്തിലേക്ക് നിങ്ങൾ ഇറങ്ങി കഴിഞ്ഞ് അത് ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അടുത്തത് നിങ്ങളെ മനസ്സിൽ വരും, ആ ഇന്നതും കൂടി എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ പലവിധം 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 വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ തന്നെ നമ്മൾ ഉണ്ടാക്കി അത് സെയിൽ ചെയ്യാൻ പഠിച്ചാൽ തന്നെ നമ്മളെ കയ്യിൽ നമുക്കൊരു പൈസ വരും. പിന്നെ നമുക്ക് നല്ലൊരു ധൈര്യം കിട്ടും. കൂടാതെ തന്നെ അത് അതിന് വേണ്ടിയിട്ടുള്ളൊരു പിന്നെ മുന്നൊരുക്കം തന്നെ നമ്മൾ ഒരുങ്ങിക്കൊണ്ടേയിരിക്കും. വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ദൈനംദിനം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാനും മനസ്സിനൊരു ശക്തി കിട്ടാനും ഒരു പവർ കിട്ടാനും ഒരു ഉന്മേഷം നമ്മുടെ ശരീരത്തിന് തന്നെ ഉണ്ടാവും. നമുക്കിന്ന ജോലി ചെയ്യണം, ആ സമയത്ത് ഇന്ന സാധനം കൊടുക്കണം, നമ്മൾ ഏറ്റുപോയതാണ് അതാ. അപ്പോൾ നമ്മൾ കൂടുതൽ ദൂ പിന്നെ പുറത്തേക്ക് പോകാനോ കൂടുതൽ ദൂരത്തിനോ, ദൂരത്തെന്ന് വെച്ചാൽ വേണ്ടാത്ത കാര്യത്തിനല്ല, എങ്കിലും തന്നെ ഇന്നത്തെ കാലം എന്തിനെങ്കിലും ഒരു കാര്യത്തിന് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിലൊരു പൈസ വേണം. അതില്ലാതെ ഒന്നും നടക്കില്ല. അപ്പോൾ അതൊക്കെ തന്നെ പരമാവധി കുറക്കാനും വേണ്ടി പറ്റും. ആവശ്യത്തിന് മാത്രം പുറത്തു പോവുക, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട സാധനമൊക്കെ പർച്ചേസ് ചെയ്ത് കൊണ്ടുവരിക. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന സാധനമെല്ലാം നല്ല ഭംഗിയായി നല്ല ടേസ്റ്റോട് കൂടി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ തന്നെ അവർ വിളിച്ചുകൊണ്ടിരിക്കും. നമ്മളെ സാധനത്തിന് വേണ്ടിയിട്ട് അവർ കാത്തു നിന്നുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുക. അതല്ലാത്തവർ ടൈലറിങ് മേഖലയുണ്ട്. അത് നമ്മൾ ചെറുങ്ങനെ ചെറുങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അതൊന്ന് നല്ലോണം പഠിച്ച് ഏലായി കഴിയുമ്പോൾ ഒന്നും വേണ്ട, ഒരു ഷേപ്പ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാലെങ്കിലും മതി. നമ്മൾ അവർ കൊണ്ടുവരുന്ന റെഡിമെയ്ഡ് വസ്ത്രത്തിൻ്റെ ഒരു ഷേപ്പ് അടിച്ച് കൊടുത്തിട്ടെങ്കിലും നമുക്കൊരു ഇൻകം സമ്പാദിക്കാൻ വേണ്ടി പറ്റും. കൊറോണ സമയത്ത് എത്രയോ പേരാണ് സഞ്ചി, നമ്മളെ സാധനങ്ങളൊക്കെ കൊണ്ടുവരുന്ന സഞ്ചി അടിച്ച് കൊടുത്തിട്ട് കൊടുത്തിട്ട് ലക്ഷങ്ങളുണ്ടാക്കിയത്. അതുപോലെ തന്നെ മാസ്ക്, അതുപോലെ പല മേഖല മേഖലയിലേക്ക് നമുക്ക് എത്താനുള്ളൊരു പിന്നെ ചങ്കൂറ്റം വരും. നമ്മൾ ധൈര്യത്തോടെ എല്ലാം കൈകാര്യം ചെയ്യാനും മുന്നോട്ട് പോകാനുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ ഉണ്ടാകുമ്പോൾ ഒന്നും വേണ്ട, കുറച്ച് മാക്സികൾ എടുത്തുകൊണ്ടാന്ന്, തയ്ച്ച മാക്സികൾ എടുത്തുകൊണ്ടാന്ന് ഒരു പത്ത് രൂപ കൂട്ടിയിട്ടെങ്കിലും നമ്മൾ മറിച്ച് വിൽക്കുന്നുണ്ടെങ്കിൽ അതിൽ നമുക്കൊരു വരുമാനമാണ്. അതുമല്ല, ഇനി മാക്സിൻ്റെ തുണിയാണെങ്കിൽ അതും എടുത്ത് കുറച്ച് അധികം എടുത്തുകൊണ്ടാണ് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ സെയിൽ ചെയ്യാൻ പറ്റും. ഇതൊന്ന് വെച്ചാൽ കൂടുതൽ നമുക്ക് മെനക്കെടാത്ത പണിയാണ്. അപ്പോൾ അതിൻ്റെ വരുമാനം അത്രയേ ഉണ്ടാവുള്ളൂ. അത്രയും നിങ്ങൾ പ്രതീക്ഷിക്കാനും പാടില്ല. കൂടുതൽ വില ഇട്ട് നിങ്ങൾ കൊടുക്കാൻ വേണ്ടി പാടില്ല. ഇതെല്ലാം ഒരു നമുക്ക് സ്വയം തൊഴിലിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ അത് എല്ലാവരിലേക്കൊന്ന് പറയുക, എല്ലാവരും വാ വാട്സപ്പ് സ്റ്റാറ്റസിലിടാൻ വേണ്ടി പറയുക. അങ്ങനെ നമ്മളെ തുണിയും ആ ക്വാളിറ്റിയും നല്ലൊരു റേറ്റ് കറക്റ്റായിട്ടുള്ളതാണ് എന്നെല്ലാം മനസ്സിലാക്കിയിട്ട് ആൾക്കാർ നമ്മളിലേക്ക് എത്തും. ഇങ്ങനെയെല്ലാമുള്ള സ്വയം തൊഴിൽ സംരംഭം പല രൂപത്തിലുണ്ട്. ഞാൻ കുറേ ആക്കില്ലേ പണ്ട്, കുറേ മുമ്പേ തന്നെ. അപ്പോൾ ഉണക്ക് ചെമ്മീനുണ്ടായിനി, ഉണക്ക് ചെമ്മീൻ. കാരണം ഇതേപോലെ എന്നോട് കുറച്ചാൾ ഇതേപോലെ വിഷമങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് എനിക്ക് നല്ല തരക്കേടില്ലാത്ത ഞാൻ വീട്ടിൽ നിന്ന് പലഹാരം ഉണ്ടാക്കി ഞാൻ സെയിൽ ചെയ്യലുണ്ടായിന് മൊത്തത്തിൽ കേട്ടോ. എല്ലാ ഭക്ഷണവും ഇന്നത് ഇന്നതെന്നില്ല, ഒരു ഒരു ഫങ്ഷന് കഴിക്കുന്ന എല്ലാ ഭക്ഷണവും ഞാൻ സെയിൽ ചെയ്യുന്ന ആളാണ്. കാരണം ഏത് ഭക്ഷണമാണെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മുമ്പേ ഞാൻ അബുദാബിയിലാണ് ഉണ്ടായിനി. അബുദാബിയിൽ നമ്മളെ ലേഡീസിൻ്റെ പിന്നെ ലേഡീസിൻ്റെ റെസ്റ്റോറൻറ്റിലാണ് ഉണ്ടായിനി. അപ്പോൾ ആടുന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുതൽ രാത്രിയത്തെ ഡിന്നർ വരെ ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിന്. ഞാനാണ് അവിടെ മെയിൻ ഷെഫ് കേട്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഉച്ചക്കത്തെ സാധാ ചോറിൻ്റെ അതിൻ്റെ എല്ലാ മാതിരി കറിയും, മീൻ കറി, സാമ്പാർ, പിന്നെ മീൻ പൊരിച്ചത്, പച്ചക്കറി ഉപ്പേരി, അതുപോലെ തന്നെ പപ്പടം, പായസം, എല്ലാ ഐറ്റംസും എല്ലാ ഐറ്റംസും വെച്ചാൽ എല്ലാ ഐറ്റംസും, അതുപോലെ തന്നെ ബിരിയാണി, ദം ബിരിയാണി, തലശ്ശേരി ദം ബിരിയാണി, ബീഫ് ബിരിയാണി, അങ്ങനെ എല്ലാ ഐറ്റംസും ഉച്ചക്കുണ്ടാവും. രാത്രി എട്ട് മാതിരി ചിക്കൻ സിക്സ്റ്റി ഫൈവ്, ചിക്കൻ പിന്നെ എന്തെല്ലാം ഐറ്റംസ് ഉണ്ടോ ആ ഐറ്റംസ് എട്ട് ഐറ്റംസ് ആക്കും കേട്ടോ. എട്ട് മാതിരിയാണ് രാത്രിയത്തെ ചിക്കനോടുള്ളതും ബീഫിനോടുള്ളതും മീനിന്, ചെമ്മീൻ, കല്ലുമ്മക്കായ, ഇതെല്ലാം ഉള്ള ഈ ഐറ്റംസുകളൊക്കെ ആക്കും. അതിൻ്റെ കൂടെ പിന്നെ പൊറോട്ട ഉണ്ടാവും, പത്തിരി ഉണ്ടാവും, വെള്ളയപ്പം ഉണ്ടാവും. ഇതൊക്കെ ഞാൻ ആക്കി കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് പോവുക. അപ്പോൾ അതെല്ലാം എന്തുകൊണ്ടാണ് നമ്മൾ നാട്ടിൽ നിന്നേ ഉണ്ടാക്കി അതൊക്കെ സെയിൽ ചെയ്യുന്ന ഒരു ധൈര്യം നമുക്കുണ്ട്. പെർഫെക്റ്റാണ്. കാരണം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റി സാധനങ്ങളാണ്. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നിട്ട് അനങ്ങാണ്ട് ചടഞ്ഞിരുന്നതിനെ കൊണ്ടോ ഭർത്താവിൻ്റെ കയ്യിലുള്ള കാശ് ആശ്രയിച്ചിട്ട് മക്കളെ കയ്യിലുള്ള കാശ് ആശ്രയിച്ചിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ സമയത്തിനും സന്ദർഭത്തിനും പൈസ തന്നാൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ അല്ലേ. അപ്പം നമുക്കായിട്ടുള്ളൊരു സമയവും സന്ദർഭത്തിനും നമുക്ക് എവിടെയെങ്കിലും എത്തിച്ചേരണമെങ്കിൽ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒരു വരുമാനം വേണം. അപ്പം ആ വരുമാനം കിട്ടുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് ചിലവുകൾ കുറയും. കാരണം വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടെ വിളിക്കുമ്പോൾ ഇവരെ വിളിക്കുമ്പോൾ ഒക്കെ നമ്മൾ പുറത്തേക്കങ്ങ് പോകുമ്പോൾ ചിലവ് കൂടുതലാകുക, നമ്മളെ കയ്യിലൊന്നും ഉണ്ടാവില്ല. ഏ അപ്പോൾ ഇങ്ങനെ ഒരു ജോലിയിൽ നമ്മൾ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എവിടെയും പോകാൻ നിൽക്കില്ല. ആവശ്യത്തിന് മാത്രമേ നമുക്ക് പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയുള്ളൂ. അത് എനിക്ക് പിന്നെ അത് ചെറുതിലെ എനിക്ക് പൈസേൻ്റെ കാര്യത്തിൻ്റെ വില എന്താണെന്ന് മനസ്സിലായ കാരണം കൊണ്ട് ഞാനത് അങ്ങനെ എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഞാനൊരു ഒരു എന്താ പറയുക, ഒരു സ്റ്റോപ്പ് ഉണ്ടാവും എൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഞാൻ ചെയ്യുന്നതിൽ. അത് ഇന്ന സമയത്ത് ഇന്ന ചെയ്യാം, വേണ്ടാണ്ട് പുറത്തേക്ക് പോകണ്ട. ഇപ്പം ഞാൻ പുറത്തേക്ക് പോകുമ്പം തന്നെ വീട്ടിലേക്ക് വേണ്ടുന്ന സാധനമൊക്കെ ഒരു പോക്കിൽ തന്നെ ഞാനെല്ലാം വാങ്ങിയിട്ട് വരുത്താന്ന്. കാരണം വീണ്ടും വീണ്ടും അയക്കണമെങ്കിൽ എനിക്ക് ആൺകുട്ടികളില്ല, പിന്നെ അതുപോലെ തന്നെ ഓട്ടോൻ്റെ പൈസ എല്ലാം കൂടുതലാവും. അപ്പോൾ ഒരു പോക്കിൽ തന്നെ പരമാവധി നമ്മൾ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ടേ നമ്മൾ വീട്ടിലേക്ക് വരാറുള്ളൂ. അപ്പോൾ അതുപോലെ നിങ്ങളെല്ലാവരും എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ജോലിയാണ് ചെയ്യുക. ആ അപ്പോൾ ഞാൻ കുറച്ച് കൂട്ടുകാരന്നേരം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാനത് അവിടെ പകുതിക്ക് ഇട്ട് പോയി, സോറി. അപ്പോൾ ക്ഷമിക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ വാക്ക് ഇങ്ങനെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഒരുപാട് എനിക്ക് പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട്. അതൊക്കെ എന്നെ എന്നെ വിജയ സാധ്യതയിലേക്ക് എത്തിച്ച കാര്യങ്ങളാണ് കേട്ടോ. അപ്പം ഇങ്ങനെ രണ്ട് മൂന്ന് കൂട്ടുകാർ പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് ഉണക്ക് ചെമ്മീൻ, നമ്മളെ ഈ നാട്ടിൽ ഉണക്ക് ചെമ്മീൻ കിട്ടും, നമുക്ക് കടലോര മേഖലയും പുഴകളെല്ലാം ഉള്ളതാണെന്നുള്ള. അപ്പോൾ നല്ല പുഴച്ചെമ്മീൻ കിട്ടും. ആ പുഴച്ചെമ്മീൻ ഉണങ്ങിയത് കിട്ടുമ്പോൾ ഞാൻ പത്ത് കിലോന് പതിനഞ്ച് കിലോനെല്ലാം വാങ്ങിയിട്ട് ഞാൻ പറയുന്ന ആൾക്കാർക്കേക്ക് ഞാൻ ബസ്സിൽ കയറ്റി അയച്ചു കൊടുക്കും. എന്തിനാണെന്നറിയോ? അവർക്കത് പത്ത് ഗ്രാം പത്ത് ഗ്രാം വെച്ചിട്ടുള്ള പാക്കറ്റാക്കിയിട്ട് അവർക്ക് സെയിൽ ചെയ്യാം. ഒരു സ്റ്റീ ഒരു അതിൽ ഒരു ഇത്ര ഗ്രാമിന് ഇത്ര പൈസ, നല്ല പിന്നെ നമ്മളെ വീട്ടിൽ നിന്ന് പിന്നെ ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള ഒരു സ്റ്റിക്കർ അതിലടിച്ച് ഒട്ടിച്ച് കഴിഞ്ഞാൽ അവർ എല്ലാവരും ആൾ വാങ്ങാൻ നിൽക്കും. അത് കാക്കിലോനായാലും ഗൾഫിൽ പോകുന്ന ആൾക്കാരെല്ലാം ഒരുപാട് അവരുടെ അടുത്ത് നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതുകൊണ്ടാണ് അവർ ഇത്രയും എന്നോട് ക്വാണ്ടിറ്റി കൊണ്ട് കൊടുക്കാൻ വേണ്ടി പറയുന്നത്. അതിൽ ഞാനൊന്നും പൈസ അവരോട് വാങ്ങില്ല കേട്ടോ. കാരണം എൻ്റെ ഒരു ചങ്ങാതി മുഖേനയാണ് അത് ഇവിടത്തേക്ക് എത്തിക്കുന്നത്. അവർക്ക് ആ പൈസ മാത്രമേ കൊടുക്കലുള്ളൂ. ഞാൻ എൻ്റെ പിന്നെ ഈ നാട്ടിൽ നിന്ന് ബസ്സിൽ കയറ്റിയിട്ട് അവർക്ക് അയച്ചു കൊടുക്കും. അവരവിടുന്ന് ബസ്സിൻ്റെ സമയമാകുമ്പോഴേക്ക് വന്ന് വാങ്ങും. ഒക്കെ അങ്ങനെയുള്ള പല മാർഗ്ഗങ്ങളും നമുക്കുണ്ട്. അതുപോലെ തന്നെ പിക്കിൾസ് പിക്കിൾസ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കറിയുന്നത് പോലെ ഉണ്ടാക്കി അത് നല്ല ടേസ്റ്റ് ആകുമ്പോൾ നമ്മളെല്ലാവർക്കും ഒന്ന് രുചിച്ച് നോക്കാൻ വേണ്ടി കൊടുത്ത് അത് സെയിൽ ചെയ്യാൻ വേണ്ടി നോക്കുക. അങ്ങനെ ജോലി സം കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മേഖലയുണ്ട്. ആരും തന്നെ തളരരുത്. അപ്പം നമ്മളെന്താ ചെയ്യേണ്ടത്, നമുക്കറിയുന്ന കഴിവ് വെച്ചിട്ട് നമുക്കറിയുന്ന ധൈര്യം വെച്ചിട്ട് നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയിൽ ചെയ്ത് നല്ല ടേസ്റ്റോട് കൂടി കൊടുക്കുന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും വാങ്ങും. അതുപോലെ തന്നെ ഈ തയ്ക്കലിൻ്റെ കാര്യങ്ങളല്ലാന്നെങ്കിൽ നല്ല വൃത്തിക്ക് തയ്ച്ചു കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ആൾക്കാർ നമ്മളിലേക്ക് എത്തിക്കും. അപ്പോൾ അതൊക്കെയാണ് ഞാൻ നിങ്ങളിലേക്ക് ഇന്ന് പറഞ്ഞ് പറഞ്ഞ് തരാനുള്ളത്. അപ്പോൾ പിന്നെ ഇതിൻ്റെ എല്ലാം കൂടെ നമ്മളെന്ത് ചെയ്യണമെന്നറിയോ? ആദ്യം അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്തിട്ട് അള്ളാഹുവിൻ്റെക്ക് നമ്മൾ ഇരു കൈയും നീട്ടി ദുആ ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഓതേണ്ടതും ചൊല്ലേണ്ടതൊക്കെ ചെല്ലുക. ഈ പകൽ നമുക്ക് ചൊല്ലാൻ സമയമില്ലെങ്കിലും നമ്മളെന്ത് ചെയ്യേണ്ടത്, നമ്മൾ മഗ്‌രിബ് ഒരു ആറ് മണിയാകുന്നവരെയുള്ള പണിയൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമസ്കാരത്തിലേക്ക് പോയി കഴിഞ്ഞാൽ മഗ്‌രിബ് ഇശാവിൻ്റെ ഉള്ളിൽ നമ്മളെപ്പോൾ ഓതേണ്ടത് എന്താണെന്നറിയോ? നമുക്കൊരു മുടക്കം വരുത്തൂല, ഒരു വിഷമം വരുത്തൂല. എന്താണെന്നറിയോ? മുത്തുനബിൻ്റെ പേരിൽ ഒരു മൂന്ന് സൂറത്തുൽ ഫാത്തിഹ അല്ലെങ്കിൽ ഏഴ് സൂറത്തുൽ ഫാത്തിഹ അല്ലെങ്കിൽ പതിനൊന്ന് സൂറത്തുൽ ഫാത്തിഹ ഓതുക മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ കേട്ടോ, നമസ്കാരം കഴിഞ്ഞതിന് ശേഷം. അതിന് ശേഷം സൂറത്തുൽ യാസീൻ ഓതുക. അതിനുശേഷം അഅ്ലമു സലാത്തുണ്ട്. അഅ്ലമു സലാത്ത് എപ്പോഴും നമ്മൾ ഓതുക. അതുപോലെ തന്നെ അസ്മാഇൽ ഹുസ്ന ഓതുക. അത് കഴി അതിന് സമയമില്ല എന്നുണ്ടെങ്കിൽ നൂറുൽ ഈമാൻ ഓതുക. ഇങ്ങനെ കഞ്ചുൽ അർസ് ഓതുക. ഇങ്ങനെയൊക്കെ ഓതുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ മനസ്സിന് ആ ഇന്നത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് അൽഹംദുലില്ലാ റാഹത്തായി, എല്ലാം അള്ളാഹുവേ നീ നല്ലതാക്കി തരണേ അല്ലാ, ഇതിന് കുറ്റവും കുറവും പറയാനുള്ള വഴിയാക്കല്ലേ അല്ലാ എന്ന് നമ്മൾ തേടുക. അപ്പോൾ ആ തേട്ടം അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമ്പോൾ അത് നമുക്ക് വലിയൊരു അനുഗ്രഹമായി മാറും. കാരണം അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു പരിഹാര മാർഗങ്ങളാണ്. നമുക്കൊരു ജോലി ചെയ്യാം, ജോലി ചെയ്തിട്ട് ഒരു പത്ത് രൂപ സമ്പാദിക്കാം എന്നൊക്കെ ഉണ്ടാകുന്നത് ഭയങ്കര മഹത്തായ ഒരു അനുഗ്രഹമാണ്. അത് നിങ്ങൾ മുടക്കാതെ നമ്മൾ ജോലി ചെയ്യുന്നവരും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ മഗ്‌രിബിന് ശേഷം നിങ്ങൾ മനസ്സിൽ ഈ ഒരു പിന്നെ മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു ചിന്ത ഉണ്ടാകുക, എനിക്കൊരു ജോലി ഉണ്ടാകണം, എനിക്കൊരു ജോലി ചെയ്യാനുള്ളൊരു ധൈര്യം തരണം, ഞാൻ ആ ജോലിയിലേക്ക് എനിക്ക് പ്രവേശിക്കാനുള്ളൊരു സമയം ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞ് മനസ്സിൽ ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ ഓതാൻ വേണ്ടി നിൽക്കുക. ഓത്ത് ദിവസം ചൊല്ലുക, പീരീഡ് സമയത്ത് മാത്രം മുടക്കുക, ബാക്കി എല്ലാ സമയത്തും ഓത്ത് ഓതുക നമസ്കാരത്തിന് ശേഷം. എന്നിട്ട് നമ്മൾ ജോലിയിലേക്ക് അങ്ങ് പ്രവേശിക്കുക. ഒരു മുടക്കവും ഇല്ലാതെ തന്നെ നിങ്ങൾ വിജയിക്കും. നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ നിങ്ങൾക്ക് വിജയം മാത്രമേ ഉണ്ടാവൂ. അങ്ങനെ ഒരു ജോലി ചെയ്തൊരു വ്യക്തിയായതുകൊണ്ടാണ് ഞാൻ എല്ലാ നാട്ടിലും ഗൾഫ് നാട്ടിലൊക്കെ അഞ്ചാറ് ഏ ആറ് കൺട്രിയിലോളം ഞാൻ പോയിട്ടുണ്ട്. അവരെ ഫാമിലി എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ട്. ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്, ഞാൻ സമ്പാദിച്ചിട്ടുണ്ട്, എൻ്റെ ആവശ്യങ്ങൾ ഞാൻ നിറവേറ്റിയിട്ടുണ്ട്. ഇന്ന് ഞാൻ ജോലിയിൽ തന്നെ ഉള്ളത്, ഇന്നും ഞാൻ ജോലി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും തന്നെ മനസ്സുകൊണ്ട് വിഷമിക്കണ്ട, ജീവിതത്തിൽ പരാജയപ്പെട്ടു പോയി എന്ന് വെച്ച് ഒരിക്കലും പരാജയപ്പെടില്ല. ഇത് കുറച്ച് ലോങ് വീഡിയോ ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ധൈര്യം പകർന്നു തരുന്നൊരു മന പിന്നെ വാക്കായതുകൊണ്ടാണ് ഇത്രയും ഞാൻ പറഞ്ഞു തന്നത്. നിങ്ങളാരും തന്നെ നിങ്ങൾ എന്നോട് വെറുപ്പ് കാണിക്കരുത്. കുറച്ച് ലോങ് വീഡിയോ ആയതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുക കേട്ടോ. അപ്പോൾ മറ്റുള്ളവരിലേക്ക് നമ്മളെ വീഡിയോ എത്തിക്കുക. ആർക്കെങ്കിലും ഒരു വിഷമം അനുഭവിച്ച് നിൽക്കുന്ന ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഇങ്ങനെയുള്ള വീഡിയോ കേൾക്കുമ്പോൾ മനസ്സിലൊരു സമാധാനം സന്തോഷം കിട്ടും. ജോലി ചെയ്യുന്നവരാണെങ്കിലും അവർക്ക് നല്ലൊരു ഊർജ്ജം വീണ്ടും കിട്ടും. അപ്പോൾ അങ്ങനെ ആയിരിക്കണം നമ്മളെ ചിന്താഗതി. നമുക്കറിയുന്ന ഒരു നല്ല അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സ് കാണിക്കുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ വരുന്നവരേക്കും മയസലാം.